കണ്ടാ കിം വരുന്ന വറക്കം കണ്ടാ? അതെന്താണ് സാധനം എന്നറിയാമോ? തലയിലിരിക്കുന്നത് എന്തെന്നറിയാമോ? അതാണ് കൊറിയർ. ബാംഗ്ലൂരിൽ നിന്ന് വന്നതാ. കണ്ടാ നോക്ക്, അഡ്രസ്സ് നോക്ക്. ബാംഗ്ലൂരിൽ നിന്ന് കിമ്മിന്റെ നാട്ടിലേക്ക് വന്നതാ. വീട്ടിൽ വീട്ടിൽ വന്നതാ കൊറിയർ. തിരുവനന്തപുരം ജില്ലയിലെ വീട്ടിൽ വന്നതാ. ബാംഗ്ലൂരിൽ നിന്ന് വന്നതാ. പൊളിയടി. ഉം. കണ്ടാ തുറക്കുകയാണത്, പൊട്ടിക്കുകയാണ് കിമ്മ്. ചങ്ക് ഫാൻസായ നമ്മുടെ ചങ്ക് ബ്രോസ് അയച്ചതാ. എങ്ങനെയുണ്ട്? കണ്ടാ പൊട്ടിക്കുന്നുണ്ടാ, വലിച്ചിളക്കി. കണ്ടാ ഫസ്റ്റ് ട്രിപ്പ് പൊട്ടിച്ച് ഇളക്കിയിട്ട്. ഹും. <laughs> പൊളിയല്ലേ? കണ്ടാ കണ്ടാ. ഇനി അടുത്ത കത്രിക വെച്ച് കട്ട് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. അകത്ത് ഇരിക്കുന്ന സാധനം കണ്ടാ ഫാന്റാണ്, ഫാൻറ്റ്. മൂന്ന് ഫാന്റുണ്ട്. കിടിലൻ തന്നെ, പൊളി. കിംബോയ്ക്ക് വളരെ ഇഷ്ടമായി. സൂപ്പർ, അടിപൊളി. <laughs> കണ്ടാ ഇനി പരിചയപ്പെടുത്താൻ പോയ്യ. കണ്ട ബാഗി ഫാൻറ്റ് കണ്ടാ, നല്ല നല്ല അടിപൊളി ബാഗി ഫാൻറ്റ്, കിടിലൻ ഫാൻറ്റ്. <laughs> എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇനി അടുത്തത് അടുത്തത് ബ്ലാക്ക് ബ്ലാക്ക് ഫാൻറ്റ്. പൊളി, സൂപ്പർ, അടിപൊളി. കിമ്മിന് ഇഷ്ടമായി. പൊളിയടി. ഉം, അതങ്ങോട്ട് വച്ച്. ഉം. അത് കവറിനകത്തിരിക്കുക. വൈറ്റ് ഫാൻറ്റാ, വൈറ്റ് ഫാൻറ്റ് കവറിനകത്തിരിക്കുക. പൊളിയല്ലേ? Super pant, baggy pant. മൂന്ന് പീസുണ്ട്, മൂന്ന്.